ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ ഒരു വാഹനത്തിൽ, അതായത് ഒരു ബൈക്കിൽ എങ്ങനെ ചെയിൻ ലൂബ് ചെയ്യാമെന്നാണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. എനിക്കറിയ അറിയാവുന്ന ചില അറിവുകൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചില കാര്യങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഓറിംഗ് ഉള്ള ചെയിനാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഗ്യാപ്പ് കണ്ടില്ലേ? ഓറിംഗ് ഉള്ള ചെയിൻ എന്താണ്, ഓറിംഗ് ഇല്ലാത്ത ചെയിൻ എന്താണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഓറിംഗ് ഉള്ള ചെയിൻ. ഈ കാണുന്ന ചെയിനാണ് വിത്തൗട്ട് ഓറിംഗ്, അതായത് ഓറിംഗ് ഇല്ലാത്ത ചെയിൻ. ഇത് രണ്ടും തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്ന് വെച്ചാൽ, ഓറിംഗ് ഉള്ള ചെയിനിലാണ് നമ്മൾ ലൂബ് ചെയ്ത് യൂസ് ചെയ്യാറ്. എങ്ങനെയാണ് ചെയിൻ ലൂബ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതാണ് ആദ്യമായി നമ്മൾക്ക് വേണ്ടത്. ഇതാണ് ചെയിൻ ക്ലീൻ ചെയ്യുന്ന ബ്രഷ്. അപ്പം വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇവിടെ കാർബറേറ്ററിൻ്റെ നീഡിൽ ഇതാ ഇവിടെ ഒന്ന് സ്ലോ റണ്ണിങ്ങിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണാം. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ലേശം റേസിങ് കൂടുന്ന ലെവലിൽ കൂട്ടി വെക്കുക. ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ വീൽ കറങ്ങുന്നതാണ്. വീൽ കറങ്ങുമ്പോൾ നമ്മളാദ്യം ചെയിൻ ചെയിൻ ബ്രഷ് ഉപയോഗിച്ച് ഇത് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ക്ലീൻ ചെയ്ത് ഓൾറെഡി ഇത് വാട്ടർ സർവീസ് ചെയ്ത വണ്ടിയാണ്, അതുകൊണ്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. എന്നാലും നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ കാണിച്ചത്. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയിൻ ക്ലീനറാണ് യൂസ് ചെയ്യുന്നത്. ചെയിൻ ക്ലീനർ ഞാൻ റോയൽ എൻഫീൽഡിൻ്റേതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ചെയിൻ ക്ലീനറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്. നിങ്ങളെ ഈ ഒരു വീഡിയോയിലൂടെ തിരുത്തി തിരുത്താൻ വേണ്ടി എല്ലാവരും ചെയിൻ ക്ലീനർ ആയാലും ചെയിൻ ലൂബ് ആയാലും ഇവിടെയാണ് യൂസ് ചെയ്യുന്നത്, ഇവിടെയാണ് അടിച്ചു കൊടുക്കാറ്. ഇവിടെയല്ല ശരിക്കും ചെയിൻ ലൂബ് ചെയ്യാൻ പാടുള്ളത്. ഫ്രണ്ടിൽ എൻജിൻ കേസിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ചെയിൻ ലൂബും ചെയിൻ ക്ലീനറും യൂസ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയിൻ ലൂബ് ചെയ്യുമ്പോൾ ചെയിൻ ക്ലീനർ വെച്ചിട്ട് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ അടിക്കുമ്പോഴുള്ള ബാലൻസ് കണ്ടോ, ഈ വണ്ടിയിൽ പറ്റിയത് കാണാം. അതുപോലെ ഞാൻ ചെയിൻ ലൂബ് ട്രിബാക്കോറിന്റെയാണ് യൂസ് ചെയ്യുന്നത്. ട്രിബാക്കോർ ഇതെന്തുകൊണ്ടാണ് ട്രിബാക്കോർ യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ലേശം കട്ടിയുള്ള ലൂബാണ് കണ്ടോ. ഈ ഫ്രണ്ടിൽ അടിച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ ഈ രണ്ട് ഓറിങ്ങിന്റെ രണ്ട് സൈഡാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ആ എല്ലാവരും അത് ശ്രദ്ധിക്കണം. ഈ ഓറിങ് വരുന്ന ഈ ഭാഗത്തും ഈ ഭാഗത്താണ് അടിച്ചു കൊടുക്കാനുള്ളത്, സെൻറ്ററിലല്ല അടിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളത് ശ്രദ്ധിക്കണം. ഓറിങ് ഉള്ള ചെയിനുകളാണ് ലൂബ് അടിച്ച് യൂസ് ചെയ്യാറുള്ളത്. ഓറിങ് ഇല്ലാത്ത ചെയിനുകളാണ് ഓയിൽ യൂസ് ചെയ്യാറ്. പതിവ് ആയി ഞാൻ കാണാറുണ്ട്, വർക്ക്ഷോപ്പിൽ വരുമ്പോൾ ഓയിൽ, എൻജിൻ ഓയിലൊക്കെ അടിച്ച് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ കാണാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഈ കാണുന്ന ബാക്ക് സൈഡിൽ ഓയിൽ അടിച്ചു കൊടുക്കുമ്പോൾ ഡ്രം പ്ലേറ്റിന്റെ ഉള്ളിൽ ബ്രേക്ക് ഷൂവിന് അത് തകരാറുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ലൂബ് ചെയ്യുമ്പോൾ തീർച്ചയായും ഫ്രണ്ട് ഫ്രണ്ടിൽ വന്ന് ലൂബ് ചെയ്യേണ്ടതാണ്. ഓറിങ് ഇല്ലാത്ത ചെയിനുകൾക്ക് യൂസ് ചെയ്യുന്ന oil one forty oil, gear oil എന്ന് പറയും. ആ ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്.